നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇ എൻ ടി ചികിത്സാ രംഗത്ത് ഒരു പതിറ്റാണ്ടിലേറെ വിശ്വാസ്യതയും പാരമ്പര്യവും കൈമുതലാക്കിയ ASCENT E N T ആശുപത്രി ഗ്രൂപ്പിന്റെ പെരിന്തൽമണ്ണയിലെ നവീകരിച്ച ഹോസ്പിറ്റൽ സമുച്ചയം പെരിന്തൽമണ്ണ മനഴി ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. E N T, head, neck വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള സമഗ്രമായതും അതിനൂതനവുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ എല്ലാ ചികിത്സാ രീതികളും ASCENT ആശുപത്രിയിൽ ലഭ്യമാകും.
രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ജനകീയ പദ്ധതികൾ പ്രഖ്യാപിച്ച് പെരിന്തൽമണ്ണ ASCENT ഇ എൻ ടി ആശുപത്രി കേരള കായിക വഖഫ് ഹജ്ജ് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിനു സമർപ്പിച്ചു. കേരളത്തിൽ ലോകോത്തര ചികിത്സകൾ ലഭ്യമായി തുടങ്ങിയതിന്റെ നേർക്കാഴ്ചയാണ് പെരിന്തൽമണ്ണ ASCENT ഇ എൻ ടി ആശുപത്രിയിലെ രോഗനിർണയങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളെന്ന് മന്ത്രി പറഞ്ഞു.
ഏറ്റവും ലോകത്ത് വരാൻ പോകുന്ന ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചികിത്സ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഈ ASCENT മാറാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ വിവിധ സ്ഥാപനങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള മേഖലയിൽ ഏറ്റവും നല്ല സേവനം ലഭ്യമാകുകയാണ്. മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാവാൻ നമ്മൾ വിദേശ മാറുകയാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ ആരോഗ്യ മേഖലയിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന മിഷനറികളാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ കണ്ടത്. പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പുതിയ സാങ്കേതിക വിദ്യ, ഇത് മാറ്റാൻ പോകുന്ന ലോകത്തിന്റെ ഒരു ഘടന തന്നെയാണ്. നമ്മളെ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ പുതിയ ടെക്നോളജിയിൽ വരാൻ.
ആരോഗ്യരംഗത്ത് സംസ്ഥാനം കുതിച്ചുചാട്ടത്തിലാണ്. ചികിത്സാ രീതികൾക്ക് എ ഐ സാങ്കേതിക സംവിധാനങ്ങൾ വരെ ഉപയോഗിക്കുന്നുണ്ടെന്നും ആതുര ശുശ്രൂഷ രംഗത്ത് കഴിഞ്ഞ പത്തു വർഷമായി പ്രവർത്തിച്ചു വരുന്ന ASCENT ഇ എൻ ടി ആശുപത്രിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ആശുപത്രിയുടെ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തു.
ഡോക്ടർ ഷറഫുദ്ദീൻ നേതൃത്വം നൽകുന്ന ASCENT E N T hospital അതിൻ്റെ സ്വന്തമായ ബിൽഡിങ്ങിൽ പുതുതായി വളരെ ആധുനിക നൂതനമായ എക്യുപ്മെൻറ്റ്സോട് കൂടി ഇവിടെ ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് നാട്ടുകാർക്കും പരിസരവാസികൾക്കുമൊക്കെ ഒരു വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്ന അസന്റ് എല്ലാവിധ ആശംസകളും നേരുന്നു.
P V Abdul Wahab M P, M L എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed master, P Ubaidulla, Perinthalmanna നഗരസഭാ chairman P Shaji, Perinthalmanna block panchayat president advocate A K Mustafa, നഗരസഭാ പ്രതിപക്ഷാംഗം പച്ചേരി ഫാറൂഖ്, ആരോഗ്യ standing committee chairman advocate Shancy Nandakumar, Malappuram ജില്ലാ medical officer doctor Renuka, A O I സംസ്ഥാന president doctor Shankar Mahadevan, I M A Perinthalmanna ഘടകം secretary doctor A A Shamjith, V Baburaj, Ravi Thelath, E Rajesh, A K Nasar, M A Ajayakumar, A K M Mustafa Tirur, Melattur Ravi Varma, doctor Shaji Abdul Gafoor, Sandeep Nair, doctor Anuradha Varma തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സേവന വഴിയിൽ പത്തു വർഷം പൂർത്തിയാക്കിയ ഡോക്ടർമാരെയും ജീവനക്കാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി നിർധനരും അർഹരുമായവർക്ക് തികച്ചും സൗജന്യമായി ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും പത്തു പേർക്ക് സൗജന്യ ശ്രവണ സഹായി വിതരണവും പത്തു പേർക്ക് സൗജന്യ ഇ എൻ ടി ശസ്ത്രക്രിയയും നടത്തും. ഇതിനായി അർഹരും നിർധനരുമായവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയതായും അസന്റ് ഇ എൻ ടി ആശുപത്രി chairman doctor Sharafuddin P K പറഞ്ഞു.
പുതിയ Ascent E N T hospital പെരിന്തൽമണ്ണയിൽ ഇന്നു മുതൽ ജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. E N T head and neck surgery വിഭാഗത്തിൽ ഇന്ന് ലഭ്യമായ എല്ലാം വെച്ച് ഇ എൻ ടി അസുഖങ്ങൾ കണ്ടെത്തി അതിന് കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഈ പുതിയ Ascent E N T hospital പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററുകൾ വളരെ അഡ്വാൻസ്ഡ് ഓപ്പറേഷൻ തിയേറ്ററുകളും സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും സോഫ്റ്റ്വെയർ കണക്റ്റഡ് ആയിട്ടുള്ള അതിനൂതനമായ സംവിധാനങ്ങൾ ഈ പുതിയ Ascent E N T hospital പെരിന്തൽമണ്ണയുടെ ഒരു പ്രത്യേകതയാണ്. പത്തോളം ഇ എൻ ടി സർജൻസും എട്ടോളം വരുന്ന ഓഡിയോളജി സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റുകളുടെയും സേവനം, ട്വൻറ്റി ഫോർ സെവൻ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇ എൻ ടി എമർജൻസി, അതുകൂടാതെ hearing restoration surgeries, surgeries for snoring, കൂർക്കം വലിക്കുള്ള പുതിയ തരം സർജറികൾ, ബാലൻസ് പ്രോബ്ലം കണ്ടെത്താനുള്ള ഏറ്റവും നൂതനമായ സംവിധാനങ്ങൾ, അതുകൂടാതെ അലർജിക്കുള്ള സ്കിൻ പ്രിക് ടെസ്റ്റ് തുടങ്ങി അലർജൻ ഇമ്മ്യൂണോതെറാപ്പി തുടങ്ങിയ നൂതനമായ ടെസ്റ്റുകളും അതോടൊപ്പം അതിൻ്റെ ചികിത്സാ രീതികളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇ എൻ ടി ചികിത്സയിൽ ഏറ്റവും നൂതനമായ ചികിത്സാ സൗകര്യങ്ങൾ രോഗികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൻ്റെ ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു പുതിയ ഹോസ്പിറ്റൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടെ ആരംഭിച്ചത്.
മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള പെരിന്തൽമണ്ണ അസന്റ് ആശുപത്രിയിൽ ഇ എൻ ടി വിഭാഗത്തിൽ ലഭ്യമായിട്ടുള്ള ലോകോത്തര ചികിത്സാ സൗകര്യം ഇരുപത്തിനാല് മണിക്കൂറും രോഗികൾക്ക് ലഭ്യമാകും. E N T, head and neck വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള സമഗ്രവും സങ്കീർണവും അതിനൂതനവുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. News desk, Valluvanad news.